ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ലളിതാ സഹസ്രനാമത്തെക്കുറിച്ചാണ്. ലളിതാ സഹസ്രനാമത്തിൻ്റെ മാഹാത്മ്യം എന്താണ്, എങ്ങനെ ഏത് ദിവസങ്ങളിൽ ചൊല്ലണം, എല്ലാ ദിവസവും ചൊല്ലാൻ സാധിക്കാത്തവർ എങ്ങനെ ചൊല്ലിയാലാണ് ഫലം ലഭിക്കുന്നത്, അതേപോലെ തന്നെ ഇനിയിപ്പം എല്ലാ ദിവസവും ചൊല്ലാൻ പറ്റില്ല, എന്നാലും ഞങ്ങൾക്ക് ചൊല്ലണമെന്നാഗ്രഹമുണ്ട് എന്ന് പറയുന്നവർക്കായി അവർക്ക് ചൊല്ലാൻ സാധിക്കുന്ന ഒരു നാമത്തെക്കുറിച്ച്. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഞാൻ ഏറ്റവും അവസാനമാണ് എല്ലാവരും ചൊല്ലേണ്ടുന്ന ആ ഒരു നാമത്തെക്കുറിച്ച് പറയുന്നത്. കാരണം ആദ്യത്തെ ഭാഗങ്ങളിൽ ലളിതാ സഹസ്രനാമത്തിൻ്റെ മാഹാത്മ്യം, അതെപ്പോൾ ചൊല്ലണം, എങ്ങനെ ചൊല്ലിയാലാണ് ഫലം ലഭിക്കുക എന്നൊക്കെയാണ്. അതൊന്നും അറിയാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും ലാസ്റ്റ് ഏതാണ് ആ ഒരു നാമം എന്ന് അറിയാൻ വേണ്ടി സ്കിപ്പ് ചെയ്ത് വീഡിയോ കാണാവുന്നതാണ്. ഞാനിത് ആദ്യമേ പറഞ്ഞത് വിഷ്ണു സഹസ്രനാമത്തിലെ പഞ്ചനാമങ്ങളെപ്പറ്റി ഞാനൊരു വീഡിയോ ഇട്ടപ്പം ഒരുപാട് പേര് വലിച്ചു നീട്ടി പറഞ്ഞു എന്നൊരു പരാതി പറഞ്ഞിരുന്നു. വിഷ്ണു സഹസ്രനാമത്തെപ്പറ്റി കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാതെ അതിലെ 5 നാമങ്ങളെപ്പറ്റി പറഞ്ഞു എന്നിട്ട് കാര്യമില്ലല്ലോ എന്ന് ഓർത്തിട്ടാണ്. അപ്പം ലളിതാ സഹസ്രനാമത്തെപ്പറ്റിയും ഒരുപാട് പേർക്ക് ഒരുപാട് സംശയങ്ങളുള്ളത് കൊണ്ടാണ് അത് ഞാനിവിടെ പറയുന്നത്. എല്ലാവർക്കും അറിയാം, ബ്രഹ്മാണ്ഡ പുരാണത്തിലുള്ളതാണ് ലളിതാ സഹസ്രനാമം എന്ന് പറയുന്നത്. സൗന്ദര്യലഹരി, ലളിതാ സഹസ്രനാമം, ലളിതാ ത്രിശതി, ഇതൊക്കെ ദേവിയെ നമുക്ക് ദേവിയിലോട്ട് അടുക്കാൻ, ദേവിയുടെ അനുഗ്രഹം നമുക്ക് പൂർണ്ണമായും നേടിയെടുക്കാൻ പറ്റുന്ന മഹത്തായ സ്തോത്ര മന്ത്രങ്ങളാണ്. അതായത് ഇതൊക്കെ വളരെയധികം പവറുള്ള ശക്തമായ പില്ലേഴ്സാണ് എന്ന് തന്നെ നമുക്ക് പറയാം ദേവിയിലോട്ട് എത്തിപ്പെടാൻ വേണ്ടിയിട്ട്. ലളിതാ സഹസ്രനാമം എന്ന് പറയുന്നത് ദേവിയുടെ 1000 നാമങ്ങളാണ്. ലളിതാദേവിയെ 1000 നാമങ്ങൾ കൊണ്ട് നമ്മൾ പൂജിക്കുന്നു. വളരെയധികം വിശേഷപ്പെട്ട ഈ ഒരു ലളിതാ സഹസ്രനാമം നമുക്ക് ചൊല്ലണമെന്നുണ്ടെങ്കിൽ തന്നെ ആ മഹാമായയുടെ കടാക്ഷമുണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അനുഷ്ടുപ് ഛന്ദാണ് ലളിതാ സഹസ്രനാമത്തിൽ ഉള്ളത്. നമുക്ക് ഈ ഒരു ലളിതാ സഹസ്രനാമം ചൊല്ലാൻ ഒരുപാട് പേർക്ക് സംശയമുണ്ട്, ഗുരുദീക്ഷയില്ലാതെ ലളിതാ സഹസ്രനാമം ചൊല്ലാൻ പാടില്ല എന്നുള്ളത്. അങ്ങനെ ഒരു നിയമമേ ലളിതാ സഹസ്രനാമത്തിലില്ല. ശ്രദ്ധയും ഭക്തിയും ഇത് മാത്രമാണ് നമുക്ക് ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യാൻ വേണ്ടത്. കാരണം അതിലെ ഓരോ വരികൾക്കും ഓരോ അർത്ഥമുണ്ട്, ഓരോന്നും ഓരോ പവർഫുള്ളായിട്ടുള്ള നാമങ്ങളാണ്. അപ്പോൾ നമ്മളത് തെറ്റിയാണ് ചൊല്ലുന്നത് എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം മാറിപ്പോകും. അതുകൊണ്ടാണ് ശ്രദ്ധയോടുകൂടി നമ്മളിത് ചൊല്ലണം എന്ന് പറയുന്നത്. ഒരുപാട് പേര് ലളിതാ സഹസ്രനാമം ചൊല്ലി കുറച്ചായി കഴിയുമ്പം അത് കാണാതെ പഠിക്കുമ്പം ബുക്ക് പിന്നെ തൊടാതെ കാണാതെ ചൊല്ലാൻ തുടങ്ങും. കാണാതെ ചൊല്ലാൻ തുടങ്ങുന്നത് തെറ്റാണ് എന്നല്ല എൻ്റെ അഭിപ്രായം. പക്ഷേ എപ്പോഴും ബുക്ക് മുൻപിൽ വെച്ചിട്ടേ നമ്മൾ ചൊല്ലാവൂ. എവിടെയും വാക്കുകൾ ഇടറാനോ തെറ്റാനോ പാടില്ല. അത് ദേവീകോപമുണ്ടാക്കും എന്നൊന്നുമല്ല, പക്ഷേ അവിടെ അതിൻ്റെ അർത്ഥം മാറിപ്പോകും. അതുകൊണ്ടാണ്.
ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് അങ്ങനെ നമ്മൾ പറയുന്നത്. അടുത്ത രണ്ടാമത്തെ കാര്യം, ഇനിയുള്ള സംശയം ആർക്ക് ഇത് ചൊല്ലാമെന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു, ആർക്ക് വേണമെങ്കിലും ലളിതാ സഹസ്രനാമം ചൊല്ലാവുന്നതാണ്. ഇന്ന വ്യക്തിക്ക് മാത്രമേ ചൊല്ലാൻ പാടുള്ളൂ എന്ന ഒരു നിയമവും ഇതിൽ പറഞ്ഞിട്ടില്ല. അടുത്തതായി എന്താണ് ലളിതാ സഹസ്രനാമം ചൊല്ലിയാൽ നമുക്ക് ലഭിക്കുന്ന ഫലങ്ങൾ എന്നുള്ളതാണ്. ലളിതാ സഹസ്രനാമത്തിൻ്റെ മുൻപായിട്ട് അഗസ്ത്യമുനിയും ഹയഗ്രീവും തമ്മിലുള്ള ഒരു സംഭാഷണമുണ്ട്. പൂർവഭാഗം, ഉത്തരഭാഗം, മധ്യമഭാഗം എന്നിങ്ങനെ മൂന്ന് ഭാഗങ്ങളായി ഖണ്ഡിച്ച് മൂന്ന് പാർട്സായിട്ട് ഖണ്ഡിച്ചിട്ടുള്ള 51 വരികളാണവ. അവയിൽ വളരെ വ്യക്തമായിട്ട് ഫലശ്രുതിയെപ്പറ്റി പറയുന്നുണ്ട്. നമ്മളാരും ഫലശ്രുതി ചൊല്ലാറില്ല. കാരണം അത് ലളിതാ സഹസ്രനാമത്തിൽ ഉൾപ്പെടുന്നതല്ലാത്തത് കൊണ്ടാണ് നമ്മളാരും ചൊല്ലാത്തത്. ആ ഫലശ്രുതിയിൽ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട് ഇത് ചൊല്ലിയാൽ നമുക്ക് കിട്ടുന്ന ഫലങ്ങളെക്കുറിച്ചും ഏതൊക്കെ ദിവസങ്ങളിൽ ചൊല്ലണം എന്നതിനെക്കുറിച്ചുമൊക്കെ. ഇപ്പം നിങ്ങളോട് എനിക്കിത് പറഞ്ഞു തരണമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാവുന്നതാണ്, എങ്കിൽ പോലും ഞാൻ പറയാം. ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നത് ദേവി മഹാമായ നമ്മളെ അങ്ങ് ഏറ്റെടുക്കും എന്നുള്ളതാണ്. എൻ്റെ കൺമുമ്പിലുള്ള അനുഭവമാണിത്. കാരണം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ലളിതാ സഹസ്രനാമത്തിൽ നിന്നുമാണ് ഞാൻ ദേവി മഹാത്മ്യത്തിലൂടെ എത്തിയതെന്നുള്ളത്. ഞങ്ങൾ ഇവിടെയുള്ള സത്സംഗത്തിൽ ലളിതാ സഹസ്രനാമം ചൊല്ലി ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരാണ് എന്നെ ലളിതാ സഹസ്രനാമത്തിലോട്ട് ആദ്യമായിട്ട് എത്തിച്ചത്. കണ്ണുകളൊക്കെ നിറഞ്ഞ് ശബ്ദം പോലും വെളിയിലോട്ട് വരാതെ ദേവിയുടെ ആ ഒരു മഹിമ പറയുമ്പം ഇടറിപ്പൊട്ടിക്കൊണ്ട് പറയുന്ന ഒരുപാട് അമ്മമാരും ചേച്ചിമാരും ഉണ്ട് ഇവിടെ. അതുകൊണ്ട് എന്ത് തരും എന്നല്ല, എന്താണ് അമ്മ തരാത്തത് എന്നാണ് ഇവിടെ നമ്മൾ നോക്കേണ്ടത്. ചിലപ്പോൾ ഇത് കാണുമ്പം ഒരുപാട് പേര് പറയും, ഞങ്ങൾ വർഷങ്ങളായിട്ട് ചൊല്ലുന്നു, ഞങ്ങൾക്ക് യാതൊരു വിധത്തിലുമുള്ള ഫലവും കിട്ടുന്നില്ല, ഇതൊക്കെ തട്ടിപ്പാണെന്നുള്ളത്. അങ്ങനെയുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ചൊല്ലുന്നതിൽ എന്തെങ്കിലും ഒരു തെറ്റുണ്ടാകും. നമ്മൾ ചൊല്ലുന്നത് കറക്റ്റായിട്ട് ആ ഒരു ഭക്തിയോടും ശ്രദ്ധയോടും കൂടിയിട്ടാണെങ്കിൽ നമ്മളൊന്നും ആവശ്യപ്പെടാതെ തന്നെ ദേവി നമുക്കെല്ലാം എത്തിച്ചു തരും. ദേവി മാഹാത്മ്യത്തിൻ്റെ വീഡിയോ ഇട്ടപ്പോഴും ഇതുപോലെ കമൻസ് ഉണ്ടായിരുന്നു, ഞാൻ ചൊല്ലിയിട്ട് എനിക്ക് താഴോട്ട് പോയിട്ടുള്ളതല്ലാതെ എൻ്റെ ജീവിതത്തിന് ഒരു മേൽഗതിയും ഉണ്ടായിട്ടില്ല എന്നുള്ളത്. ഓരോന്നും ചൊല്ലുന്നതിന് ഓരോ രീതികളുണ്ട്. ആ രീതികളിൽ കൂടി അല്ലാണ്ട് നമ്മൾ ചൊല്ലിയാൽ ഒന്നിനും ഫലം ലഭിക്കില്ല എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അപ്പം ലളിതാ സഹസ്രനാമം ചൊല്ലേണ്ടുന്ന പ്രധാനപ്പെട്ട ദിവസങ്ങളെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ഫലശ്രുതിയിൽ പറയുന്നത് പോലെ തന്നെ ഈച്ച് ആൻഡ് എവറി ഡേ, അതായത് എല്ലാ ദിവസവും നമുക്ക് ലളിതാ സഹസ്രനാമം ചൊല്ലാം. ലളിതാ സഹസ്രനാമം രാവിലെ വൈകിട്ട് എന്നത് മാത്രമല്ല, നമുക്ക് ഉച്ചയ്ക്കും ഏത് സമയത്താണോ ചൊല്ലാൻ സാധിക്കുന്നത് ആ സമയത്ത് ചൊല്ലാം. എന്നാൽ തന്നെ സന്ധ്യയ്ക്ക് 6 മണിക്ക് ശേഷം ചൊല്ലുന്നതാണ് വളരെയധികം പ്രാധാന്യം എന്നാണ് പറയപ്പെടുന്നത്. ഇനി എല്ലാ ദിവസവും ചൊല്ലാൻ പറ്റാത്തവർക്ക് മാസത്തിൽ വരുന്ന എല്ലാ വെള്ളിയാഴ്ചകളിലും ചൊല്ലാവുന്നതാണ്. അതിൽ തന്നെ ശുക്ലപക്ഷത്തിൽ വരുന്ന 2 വെള്ളിയാഴ്ചകൾ അതീവ ഫലപ്രദവുമാണ്. അടുത്തതായിട്ട് പൗർണമിയിൽ ചൊല്ലാവുന്നതാണ്. ഫ്രൈഡേ പൗർണമികളിലൊക്കെ ചൊല്ലിയാൽ, അതായത് വെള്ളിയാഴ്ച ദിവസം നമ്മൾ ലളിതാ സഹസ്രനാമം ചൊല്ലിയാൽ നമ്മൾ ദേവിയിൽ നിന്നും പ്രോസ്പെരിറ്റിയാണ് നമ്മുടെ വീട്ടിലോട്ട് ക്ഷണിക്കുന്നത്. പൗർണമിയിൽ ചൊല്ലിയാൽ നമ്മളിലുള്ള ഒരു സ്പിരിച്വൽ ഗ്രോത്ത് ഉയർന്ന് ദേവിയോട് നമ്മൾ കൂടുതലായിട്ട് അടുക്കും. പിന്നെയുള്ളത് ഉത്തരായനവും ദക്ഷിണായനവും. ഉത്തരായനം എന്ന് പറയുന്നത് ജനുവരി 14, 15 വരുന്നതും ദക്ഷിണായനം എന്ന് പറയുന്നത് ജൂലൈ 15, 16, 17 തീയതികളിൽ, അതായത് 1-ാം തീയതി വരുന്നതുമാണ്. ഈ രണ്ട് ദിവസങ്ങളിലും നമുക്ക് ചൊല്ലാം. ഈ രണ്ട് ദിവസങ്ങളിലും നമ്മൾ ചൊല്ലിയാൽ സംഭവിക്കുന്നത് നമ്മുടെ ജാതകത്തിലുള്ള ദോഷങ്ങൾ, ഗ്രഹദോഷങ്ങളെ നമ്മൾ നീക്കിക്കളയുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ വിഷു, അത് നമ്മുടെ പുതിയ ഒരു വർഷം malayalam ത്തിൽ തുടങ്ങുകയാണ്. ആ ഒരു സമയത്ത് നമ്മളിത് ചൊല്ലിയാൽ നമുക്ക് നമ്മുടെ എനർജി എപ്പോഴും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അതായത് പഴയ വർഷത്തിൽ നിന്ന് പുതിയ വർഷത്തിലോട്ട് മാറുമ്പോൾ സ്വാഭാവികമായും നമുക്ക് ഏജ് കൂടും, നമ്മുടെ പ്ലാനറ്ററിയിൽ ചേഞ്ചസ് ഉണ്ടാകും. ജാതകത്തിൽ രാഹു, കേതു, ശുക്രൻ ഇവയൊക്കെ വ്യത്യാസങ്ങൾ വരുമ്പം, ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുമ്പം നമ്മളെ അത് ബാധിക്കും. ആ എനർജി അതേപോലെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചൊല്ലുന്നത്. പിന്നെ എല്ലാ മാസവും വരുന്ന 1-ാം തീയതി സൂര്യൻ ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലോട്ട് മാറുന്ന സമയം, കന്നി സംക്രാന്തി, മിഥുന സംക്രാന്തി, ഇനിയിപ്പം ഈ വരുന്ന കർക്കിടക സംക്രാന്തി, ഈ സമയങ്ങളിൽ ചൊല്ലുക. ഈ സമയങ്ങളിൽ നമ്മൾ ചൊല്ലിയാലായിട്ട് നമുക്ക് ദേവിയുടെ ഡിവൈൻ പ്രൊട്ടക്ഷൻ ആ ഒരു മാസം മുഴുവൻ ലഭിച്ചുകൊണ്ടിരിക്കും. പിന്നെ നമുക്ക് ചൊല്ലാൻ പറ്റുന്നത് വർഷത്തിലൊരിക്കൽ വരുന്ന നമ്മുടെ ജന്മദിനം, ഡേറ്റ് ഓഫ് ബർത്ത് അല്ല, നമ്മുടെ ജന്മനാൾ വരുന്ന ദിവസം. ആ ഒരു ദിവസം നമ്മൾ ചൊല്ലിയാലും സംഭവിക്കുന്നത് ഇത് തന്നെയാണ്. നമുക്ക് എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അത് നമ്മളിൽ നിന്ന് മാറിപ്പോവും. പിന്നെ ഭാര്യയാണെങ്കിൽ ഭർത്താവിൻ്റെ ജന്മനാൾ വരുമ്പോഴും ഭർത്താവാണെങ്കിൽ ഭാര്യയുടെ ജന്മനാൾ വരുമ്പോഴും ചൊല്ലാം. കാരണം അവർക്ക് എന്തെങ്കിലും ദോഷങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ ദോഷം നമ്മളെ കൂടി ഇഫക്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ജന്മനാളുകൾ, നമ്മുടെ മക്കളുടെ ആണെങ്കിലും ഭർത്താവിൻ്റെ ആണെങ്കിലും ജന്മനാളുകൾ വരുമ്പം നമ്മൾ ചൊല്ലുന്നത്. പിന്നെയുള്ളത് നവമിയിലും ചതുർദശിയിലും ചൊല്ലുക. ശുക്ലപക്ഷത്തിലും കൃഷ്ണപക്ഷത്തിലും നവമിയും ചതുർദശിയും വരും മാസത്തിൽ 2 പ്രാവശ്യം. ആ സമയത്തും നമുക്ക് ലളിതാ സഹസ്രനാമം ചൊല്ലാം. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നവമിയുണ്ട്. അതായത് നമ്മുടെ ശരീരത്തിൽ നിന്നും നമ്മളിൽ നിന്നുമുള്ള നെഗറ്റീവായിട്ടുള്ള എനർജികളെയും കർമ്മദോഷത്തെയും തടസ്സങ്ങളെയും ഒക്കെ ഈ സമയങ്ങളിൽ ചൊല്ലുക വഴി നമ്മളിൽ നിന്നും അമ്മ മഹാമായ മാറ്റിക്കളയുന്നതാണ്. അതല്ലെന്നുണ്ടെങ്കിൽ വർഷത്തിൽ 4 തവണ മഹാനവമി, നമ്മുടെ നവരാത്രി സമയത്ത് വരുന്ന മഹാനവമി, ഇന്ന് മഹാനവമിയുമാണ്. അതായത് വരാഹി നവരാത്രിയുടെ 9-ാമത്തെ ദിവസമായ നവമി തിഥി ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷം തുടങ്ങും. മഹാനവമിയാണ്. ഈ ഒരു സമയത്തും നിങ്ങൾക്കിത് ചൊല്ലാവുന്നതാണ്. ഇത്രയും ഡേറ്റ്സ് ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ എവരി സിംഗിൾ ഡേ നിങ്ങൾക്കിത് ചൊല്ലാൻ പറ്റിയില്ലെങ്കിൽ ഈ ഡേറ്റ് നിങ്ങൾക്ക് ഓർമ്മയിൽ സൂക്ഷിച്ചു വെക്കുകയോ എഴുതി വെക്കുകയോ ചെയ്തിട്ട് എല്ലാ മാസവും ഈ സമയങ്ങൾ വരുമ്പം നിങ്ങൾ സമയം കണ്ടുപിടിച്ച് ചൊല്ലാവുന്നതാണ്. ഒരു അരമണിക്കൂറിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ ലളിതാ സഹസ്രനാമം കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ചൊല്ലി തീർക്കാൻ. ഇനി ഇത് ചൊല്ലുന്നതിന് പകരം കേൾക്കാമോ എന്ന് ചോദിക്കുന്നവരുണ്ടായിരിക്കും. തീർച്ചയായും കേൾക്കുന്നതിലും തെറ്റുകളൊന്നുമില്ല. പക്ഷേ ഒരു ദീപം കൊളുത്തി വെച്ച് അതിനു മുൻപിൽ ദേവിയുടെ ഫോട്ടോയോ അല്ലെങ്കിൽ ശ്രീചക്രമോ കത്തിച്ചു വെച്ച നിലവിളക്കെങ്കിൽ അത് മാത്രമായിട്ടോ ചൊല്ലിയാൽ വളരെ വളരെ ഇഫക്റ്റീവായിട്ടുള്ള ഫലം തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. ഇത് ചൊല്ലി അനുഭവമുള്ള ഒരുപാട് പേര് ഈ വീഡിയോ കാണുന്നുണ്ടെന്നുള്ളത് എനിക്കറിയാം. നിങ്ങൾ വിശ്വാസത്തോടു കൂടി ഒന്ന് ചെയ്തു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആ ഒരു ഗതി മാറുന്നത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി ഇത് എപ്പോഴാണ് നമ്മൾ ചൊല്ലാൻ പാടില്ലാത്തത്? പീരിയഡ് സമയങ്ങളും പുലവാലായ്മയുള്ളപ്പോഴും നോൺ വെജ് കഴിച്ചിട്ടുമൊക്കെ ഇത് ചൊല്ലുന്നത് നമ്മൾ അവോയ്ഡ് ചെയ്യണം. തീർത്തും ശുദ്ധിയോടുകൂടി മാത്രമേ ലളിതാ സഹസ്രനാമം നമ്മൾ പാരായണം ചെയ്യാവുള്ളൂ. അതായത് തലയ്ക്ക് കുളിച്ചിട്ട് തന്നെ ഇത് ചൊല്ലുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. ഇതിലെ ഓരോ വരികളും ഓരോ നാമങ്ങളാണെന്ന് ഞാൻ പറഞ്ഞു. നമ്മുടെ കുണ്ടലിനിയെ, നമ്മുടെ ചക്രത്തെ, നമ്മുടെ കോശങ്ങളെ, നമ്മുടെ നാഡികളെയൊക്കെ ഉണർത്താൻ കഴിവുള്ള വളരെയധികം പവറുള്ള നാമങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വാഗ്ദേവികളാണ് ലളിതാ സഹസ്രനാമം എഴുതിയത്, അതും ദേവിയുടെ ഇൻസ്ട്രക്ഷൻസോടുകൂടി തന്നെ. അതേപോലെ ഈ ഒരു ലളിതാ സഹസ്രനാമം ചൊല്ലുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞു. ശ്രീചക്രമോ ദേവിയുടെ ഫോട്ടോയോ അല്ലെങ്കിൽ അമ്മയെ ഒരു നിലവിളക്കിലെ ദീപമായി കണ്ടോ നിങ്ങൾക്കിത് ചൊല്ലാം. ചൊല്ലിയതിന് ശേഷം ലളിതാ സഹസ്രനാമത്തിൽ ഒരു വാക്കുണ്ട്, പഞ്ചസംഖ്യോപചാരിണി. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് പഞ്ച എന്ന് പറയുന്നത് അഞ്ചും സംഖ്യോപചാരിണി സംഖ്യ 5 സംഖ്യ ഉപചാരങ്ങൾ ദേവിക്ക് സമർപ്പിക്കുക. അതായത് പഞ്ചോപചാരങ്ങൾ ദേവിക്ക് ചെയ്യുകയും കൂടി ചെയ്താൽ ഇതിൻ്റെ 100% ബെനിഫിറ്റ് നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. അതായത് ഗന്ധം, പുഷ്പം, ധൂപം, ദീപം, നിവേദ്യം. നമ്മളൊരു പൂജ ചെയ്തതിന് ശേഷം ചെയ്യുന്ന ഉപചാരങ്ങൾ ദേവിക്ക് സമർപ്പിക്കുക എന്ന് പറയും. അതായത് ആദ്യം തന്നെ ദേവിക്ക് മഞ്ഞൾ കുങ്കുമം പൊട്ടുവെക്കുക. അതിനുശേഷം അതാണ് ഗന്ധം എന്ന് പറയുന്നത്. അതിനുശേഷം നമ്മൾ പുഷ്പം സമർപ്പിക്കുന്നു. ശേഷം നമ്മൾ ധൂപം സാമ്പ്രാണി തിരി കാണിക്കുന്നു, ദീപം നെയ്ദീപ ആരതി എടുക്കുന്നു. ഏറ്റവും ലാസ്റ്റായിട്ട് നിവേദ്യം സമർപ്പണം. എന്ത് നിവേദ്യവും ദേവിക്ക് സമർപ്പിക്കാം. തേനിഷ്ടമാണ്, കരിമ്പിഷ്ടമാണ്, ശർക്കര പായസം ഇഷ്ടമാണ്. ഇതൊക്കെ ലളിതാ സഹസ്രനാമത്തിൽ വളരെയധികം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്താണോ പറ്റുന്നത്, എല്ലാ ദിവസവും തേൻ സമർപ്പിക്കാൻ പറ്റിയാൽ അത് വളരെയധികം വിശേഷമായിട്ടുള്ള കാര്യമാണ്. ലളിതാ സഹസ്രനാമത്തിൻ്റെ മാഹാത്മ്യമെന്ന് പറയുന്നത് എത്ര പറഞ്ഞാലും തീരാത്തതാണ്. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു ആർക്കൊക്കെ വായിക്കാമെന്നുള്ളത്. നമ്മൾ ഭാവനോപനിഷത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് പറയുന്നുണ്ട് എനി വൺ can chant എന്നുള്ള കാര്യം. അതായത് ആർക്ക് വേണമെങ്കിലും ജപിക്കാമെന്നുള്ളൂ. ഞാൻ ഈ കഴിഞ്ഞ ദിവസവും ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കണ്ടു, ലളിതാ സഹസ്രനാമം ദീക്ഷയുള്ളവർക്ക് മാത്രമേ ജപിക്കാവുള്ളൂ, ഇല്ലെങ്കിൽ അത് തിരിച്ചടിക്കുമെന്നുള്ളത്.
എന്തുകൊണ്ടാണ് അവരങ്ങനെ പറഞ്ഞതെന്ന് എനിക്കിപ്പോൾ ഇതിൽ തന്നെ പൗർണമി വരുമ്പോൾ ആ ഒരു നിറഞ്ഞ നിലാവിനെ ആ പൗർണമിയിൽ ദേവിയുടെ മുഖം കണ്ടുകൊണ്ട് ചൊല്ലാൻ പറ്റിയാൽ അത് അതീവ വിശേഷമാണ്. എല്ലാ പൗർണമിയിലും നിങ്ങളോട് ഞാനത് പറയാറുമുണ്ട്. അതായത് ആ ഒരു നിറഞ്ഞ പൗർണമി വരുമ്പോൾ എവിടെ ഇരുന്നാലാണോ നമുക്ക് ആ പൗർണമി കാണാൻ പറ്റുന്നത്, ബാൽക്കണിയിലോ ടെറസിലോ അങ്ങനെ അല്ലെങ്കിൽ ജനലിൻ്റെ അരികിലോ പോയിരുന്ന് ആ പൗർണമിയുടെ മുഖം, പൗർണമി എന്ന് പറയുന്നത് ദേവിയാണെന്ന് തന്നെ സങ്കല്പിച്ച് നമ്മൾ ഈ ലളിതാ സഹസ്രനാമം ചാൻറ്റ് ചെയ്താൽ വളരെ വളരെ ഓസ്പീഷ്യസ് ആയിട്ടുള്ള ഫലങ്ങൾ നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ചെയ്യാത്തവർ വരുന്ന പൗർണമിയിൽ ട്രൈ ചെയ്ത് നോക്കണം. അത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ഇതിൻ്റെ ഫലമാണ്. ഫലശ്രുതിയിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിപ്പം ഏതൊരു മന്ത്രം എല്ലാവർക്കും അറിയാം, നമശിവായ എന്നുള്ള പഞ്ചാക്ഷരി മന്ത്രത്തിൽ ഏറ്റവും അവസാനം അതിൻ്റെ ഫലശ്രുതി പറയുന്നുണ്ട്. അതേപോലെ തന്നെ അഷ്ടലക്ഷ്മി സ്തോത്രത്തിലും ഫലശ്രുതി പറയുന്നുണ്ട്. ഫലശ്രുതി അറിഞ്ഞ് നമ്മൾ ജപിക്കുമ്പോൾ നമുക്ക് കൂടുതൽ ഫലം കിട്ടുമെന്നുള്ളതാണ് പറയുന്നത്. ഫലശ്രുതി നമ്മൾ ജപിക്കുന്നത് വളരെ വളരെ നല്ലതുമാണ്. എന്താണ് പറയേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ലൈഫിൽ എന്തൊക്കെ സംഭവിക്കുന്നുണ്ടോ, നമ്മൾ എന്തൊക്കെ ആഗ്രഹിക്കുന്നുണ്ടോ മനസ്സിൽ, അതെല്ലാം ദേവി നമുക്ക് സാധിച്ചു തരുമെന്നുള്ളതാണ്. ഇതിൽ കൂടുതൽ ഇതിനെ എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ ലൈഫിൽ എനിക്ക് ഒരുപാട് മിറക്കിൾസ് ഉണ്ടായിട്ടുള്ളതാണ്. ഞാൻ ഒരുപാട് നാളൊന്നും ചൊല്ലിയിട്ടില്ല. ഏകദേശം ഒരു 2 വർഷത്തോളം മാത്രമേ ലളിതാ സഹസ്രനാമം ഞാൻ പാരായണം ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് ഞാൻ നേരെ ദേവീ മഹാത്മ്യത്തിലോട്ട് പോവുകയാണ് ചെയ്തത്. പക്ഷേ വർഷത്തിൽ വരുന്ന ഈ എല്ലാ ദിവസങ്ങളിലും ഞാൻ ചെയ്യാറുണ്ട്. പൗർണമിയിലെ വീട്ടിൽ ഞാൻ വിളക്ക് പൂജ ചെയ്യാറുണ്ട്. ലളിതാ സഹസ്രനാമം ചൊല്ലിക്കൊണ്ടുള്ള വിളക്ക് പൂജ, അതായത് നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ നടത്തുന്ന ഐശ്വര്യ പൂജ എന്ന് പറയും. അത് വേണ്ടവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്താൽ ഞാനതിൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കും. പക്ഷേ എനിക്ക് നല്ല രീതിയിലറിയാം ലളിതാ സഹസ്രനാമമാണ് എന്നെ ദേവീ മാഹാത്മ്യത്തിൽ എത്തിച്ചതെന്നും ദേവീ മാഹാത്മ്യമാണ് എന്നെ സൗന്ദര്യലഹരിയിൽ എത്തിച്ചതെന്നുമുള്ള കാര്യം എനിക്ക് 100-ൽ 100% ഉറപ്പാണ്. അപ്പം നിങ്ങളോട് ഞാൻ പറയുന്നത്, വിശ്വാസത്തോടുകൂടി ദേവിയെ പ്രാർത്ഥിച്ചാൽ ഫലം എന്ന് പറയുന്നത് ഉറപ്പാണ്. ലളിതാ സഹസ്രനാമം ചൊല്ലുന്നവർക്കറിയാം, അതിൽ ഒരു വരിയുണ്ട്, അനർഘ കൈവല്യ പദധായിനി. അനർഘ്യ കൈവല്യ പദധായിനി എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് വിലമതിക്കാനാവാത്തത് നമുക്ക് തരുന്ന ദേവി. അതാണ് ഈ ഒരു വാക്കിൻ്റെ അർത്ഥം. ഇത് തന്നെയാണ് ലളിതാ സഹസ്രനാമം ചൊല്ലിയാൽ എന്ത് കിട്ടുമെന്ന് ചോദിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്. പ്രൈസ്ലെസ് തിങ്സ്, നമ്മൾക്ക് വിലമതിക്കാൻ പറ്റാത്ത രീതിയിലുള്ള നമ്മുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ദേവി നമുക്ക് സാധിച്ചു തരും. ഇനി അവസാനമായിട്ട് എല്ലാ ദിവസവും ലളിതാ സഹസ്രനാമം ചൊല്ലാൻ പറ്റാത്തവർ ചൊല്ലേണ്ടുന്ന ഒരു മന്ത്രത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇത് ലളിതാ സഹസ്രനാമത്തിൽ തന്നെയുള്ള നാമമാണ്. അതായത് ശ്രീമാതാ. ലളിതാ സഹസ്രനാമം തുടങ്ങുന്നത് തന്നെ എങ്ങനെയാണ്? ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത്സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡ സംഭൂത ദേവകാര്യസമുദ്യത, ഇങ്ങനെയാണ് തുടങ്ങുന്നത്.
പക്ഷേ അത് 1000 നാമങ്ങളിലോട്ട് പോകുമ്പോൾ ശ്രീ മാത്രേ നമഃ എന്നാണ് വരും. ശ്രീ മാത്രേ, that means നമ്മൾ ദേവിയിൽ അങ്ങ് കീഴടങ്ങുകയാണ്. എന്ത് മഹത്തരമായിട്ടാണ് ലളിതാ സഹസ്രനാമം തുടങ്ങിയിരിക്കുന്നതല്ലേ? നമ്മൾ ദേവിയിൽ സറണ്ടറായിക്കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ലളിതാ സഹസ്രനാമം ചൊല്ലി തുടങ്ങുന്നു. എല്ലാ ദിവസവും 21, 11, 54, 108 തവണ ശ്രീ മാത്രേ നമഃ എന്ന് ചൊല്ലിക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതം, അതായത് ഓരോ പുതിയ ദിവസവും തുടങ്ങിയാൽ ദേവി ഒരു പ്രൊട്ടക്റ്റീവ് ഷീൽഡായി നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകും. അത്രമാത്രം പവർഫുൾ ആയിട്ടുള്ളതാണ് ഈ ഒരു ശ്രീ മാത്രേ നമഃ എന്നുള്ള വരികൾ. ഓം അതിൻ്റെ ഫ്രണ്ടിൽ ചേർക്കണമെന്നില്ല. ചൊല്ലേണ്ടവർക്ക് ഓം ശ്രീ മാത്രേ നമഃ എന്ന് ചൊല്ലാം. ശ്രീ മാത്രേ നമഃ എന്ന് ചൊല്ലിയാലും ശരി തന്നെയാണ്. അപ്പം ഇതാണ് ലളിതാ സഹസ്രനാമത്തെ പറ്റിയുള്ള എനിക്ക് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ള കാര്യങ്ങൾ. ഞാനിതിൽ പറഞ്ഞിട്ടുള്ള എന്തെങ്കിലും പോയിന്റ്സ് നിങ്ങൾക്ക് മനസ്സിലാവാത്തതായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇനിയും എന്തെങ്കിലും അറിയണം എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. എല്ലാവരെയും ആ ജഗദംബിക അനുഗ്രഹിക്കട്ടെ. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.